കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബി ജെ പിയിൽ നിന്നും ബി ജെ പിയുടെ ഒരു നേതാവായ സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ആ ഒരു കൂടുമാറ്റം അത് വലിയ രീതിയിൽ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ വലിയൊരു ക്ഷീണമുണ്ടാവുകയും പ്രത്യേകിച്ചും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ആ സാഹചര്യത്തെ തന്നെ ഈ ഒരു സന്ദീപ് വാര്യറിൻ്റെ കൂടുമാറ്റം വലിയ രീതിയിലുള്ള ഒരു ക്ഷീണമുണ്ടാക്കുകയും ആ ഒരു ക്ഷീണത്തെ ഖേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ നോക്കി കണ്ടുകൊണ്ട് തന്നെ ഈ സന്ദീപ് വാര്യർക്കെതിരെ ബി ജെ പി സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ വീട്ടുകാരെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് നിരവധി തെറി വിളിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയിരുന്നു. അപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു പ്രതിഷേധം, ഈ സന്ദീപ് വാര്യർക്കെതിരെ നടത്തി വന്ന ഒരു കപട പ്രതിഷേധം അല്ലെങ്കിൽ ഇതേപോലുള്ള പൊങ്കാലയിടലൊക്കെ നോക്കി കണ്ടുകൊണ്ട് തന്നെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പത്ര ഇത് എന്താണ് ഒരു മാധ്യമ ചർച്ച വെക്കുകയും മാതൃഭൂമിയിലാണ് അത് ചർച്ച വെച്ചത്. അതിൽ ബി ജെ പിയുടെ ഒരു നേതാവും മറ്റൊരു നേതാവായ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ സന്ദീപ് വാര്യറും അങ്ങനെ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു ഒരു ചർച്ച വെക്കുക. ആ ചർച്ചയിൽ സന്ദീപ് വാര്യർ ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവിന് കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്ന, നല്ല അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു ഒരു ചർച്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് പ്ലേ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ചർച്ച കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു കൗതുകം നിറഞ്ഞ ഒരു ചർച്ച തന്നെയാണ്. കാരണം ഈ കാലഘട്ടം അത്രയും ഈ ബി ജെ പിയുടെ പല പ്ലാറ്റ്ഫോമുകളിൽ ഇരുന്നു കൊണ്ട്, ചാനൽ ചർച്ച പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇരുന്നു കൊണ്ട് ഗോപാലകൃഷ്ണനായാലും സന്ദീപ് വാര്യറായാലും വാതോരാതെ ഓരോ കാര്യങ്ങൾ വിളിച്ചു കൂവുമായിരുന്നു കൂവുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു ചർച്ച കാണുമ്പോൾ കണ്ടിരിക്കും. കാരണം ഒരേ തട്ടിൽ പോയിരുന്നവർ ഒന്ന് വ്യതിചലിച്ചപ്പോൾ എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു പ്രതി പ്രതികരണം, പഴയ കാലത്തുള്ള ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതും വീട്ടുകാരെ ചേർത്ത് പറയുന്നത് ഞാൻ ചെയ്തു തന്ന കാര്യങ്ങളും അല്ലെങ്കിൽ അവൻ ചെയ്തു തന്ന കാര്യങ്ങളും ഞാൻ അങ്ങനെ നല്ലവനായതുകൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്തിരുന്നത് എന്നുള്ള ഒരു ആ തമ്മിൽ പറച്ചിൽ, ആ ഒരു സംഭവം അത് കേട്ട് കേട്ട് മാതൃഭൂമിയുടെ തന്നെ മാധവ് മറ്റ് മാധ്യമ പ്രവർത്തകനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എല്ലാവരും സി പി എമ്മിൻ്റെ പ്രതിനിധിയായാലും കോൺഗ്രസിൻ്റെ പ്രതിനിധിയായാലും എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടു കൂടിയാണ് അത് ഇങ്ങനെ ശ്രദ്ധാപൂർവ്വം കേൾക്കുന്നത്. കാരണം അത്രയും നാളും ഒരേ ശാഖയിൽ സഞ്ചരിച്ചവർ ഇങ്ങനെ വ്യതിചലിച്ച് നിൽക്കുന്ന ആ ഒരു ചർച്ച, ആ ഒരു ചർച്ച നല്ല ഒരു ചർച്ചയാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണണം. ഞാനിതിൽ പ്ലേ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
പറ
റിജിലെ ഒരു സെക്കൻഡ്, അഭിലാഷ് അഭിലാഷ് ഒരു സെക്കൻഡ്, റിജിലെ റിജിലെ ഒരു സെക്കൻഡ്. ഞാൻ ഞാൻ ഇറങ്ങി എനിക്ക് ഇറങ്ങണം, സമയമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ
ആ സ- സന്ദീപ് സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ.
ആ ഇറങ്ങണം.
നേരത്തെ B J B J P ആ ആ ആ ബി ജെ പിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം, ബാക്കി റിജിലെ ഏറ്റോളും, റിജിൽ ചെയ്തോളും.
ഓ ശരി.
ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണോ?
അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേക്കണ്ടേ?
കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും.
ഇങ്ങനെ പോകല്ലേ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച.
ഇതാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ മുഖമുദ്ര.
ധാർഷ്ട്യ
ആ ഞാൻ
ഏ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ പത്ത് മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ലല്ല,
ഓക്കെ,
ശ്രീ സന്ദീപ് വാര്യർ തുടരൂ.
അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും. ഞാൻ മാതൃഭൂമിക്ക് പത്ത് മിനിറ്റ് സമയമെന്ന് പറഞ്ഞ് വന്നാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് മറ്റ് മറ്റ് ചില പരിപാടികളുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. ഇപ്പൊ അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു, ആ ഞാനതിൽ ഇന്നോ ഇന്നും ഉറച്ചു നിൽക്കാം, ഞാൻ മാറില്ല, ഞാൻ മാറില്ല.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്, ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you thank you thank you thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന്
Okay okay
Thank you thank you. മതി, മനസ്സിലായി.
പറയില്ല. അത് നിങ്ങളുടെ സ്വഭാവം, എൻ്റെ സ്വഭാവം അതല്ല, പറയില്ല.
ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർക്ക് ആ മനസ്സിലായി ആ മനസ്സിലായി. ടെൻഷൻ ആവണ്ട.
ആ പ്രേക്ഷകരറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, ഒരു ടെൻഷനും ഇല്ല.
അല്ല, ബി പി കൂട്ടണ്ട, ബി പി അങ്ങ് ബി പി കൂട്ടണ്ട, അങ്ങ് ബി പി കൂട്ടണ്ട, ആ ബി പി കൂട്ടണ്ട, ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് ബി പി കൂട്ടണ്ട.
ഒരു എനിക്ക് ബി പി ഇല്ല, നിങ്ങൾക്കാണ് ബി പി.
ഞാൻ ആ ഇപ്പൊ ഇപ്പൊ പ്രേക്ഷകർ ഇപ്പൊ ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ആ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ.
പ്രേക്ഷകർക്കൊക്കെ മനസ്സ്, പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു.
ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തിലെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
അതെ, ഒരു കസേരയുടെ മുകളില, അതെ ഒരു കസേര കിട്ടാണ്ടായപ്പോഴും
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ
അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ സുരേന്ദ്രൻ, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ സുരേ സുരേ ഒരു മിനിറ്റ്.
അദ്ദേഹ അദ്ദേഹത്തിന്റെ ഭാഷണമാണ്. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പൂർത്തിയാക്കട്ടെന്നേ, ഞാൻ പൂർത്തിയാ വേണ്ട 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 ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് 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 അങ്ങ് സംസാരിക്കൂ.
ഞാൻ നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ലേ പറഞ്ഞത്?
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
അങ്ങക്ക് അങ്ങക്ക് എന്തിനാണ് അല്ല അങ്ങക്ക് എന്തിനാണ് ഇത്ര
ഏ ദേഷ്യമില്ല. എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോ അറിയത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയും.
ഏ ഇല്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോ അറിയത് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, അങ്ങ് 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 പറയുന്ന രീതി കാണുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഏ പ്രേക്ഷകർക്ക് എല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞോ ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്. അങ്ങക്ക് എല്ലാവരും അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ, അതാ ഉണ്ടെന്ന്.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ ദൈവം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോൾ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ബി പി വരുന്നുണ്ട്,
ഒന്ന് പോ മാഷ വെറുതെ.
അത് സ്വാഭാവികമാണ്.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്,
ആ നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും
തോറ്റ് തോറ്റ് കിടക്കുമ്പോൾ
നിങ്ങൾക്ക് പ്രഷർ കൂടുന്നുണ്ട്,
ഞങ്ങൾക്ക്. ഓ ആയിക്കോട്ടെ.
സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആയി, ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്, ചോദിച്ചാൽ ഉത്തരം പറ.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതാണ് ഇതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന ഈ പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ആ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന് അതെ അതെ ഈ ഈ ഈ മാതൃഭൂമി, അതെ ഈ ഈ മാതൃഭൂമി ഈ ഈ മാതൃഭൂമിന്ന് ഈ മാതൃഭൂമി അതെ ഈ മാതൃഭൂമിയിൽ നിന്ന് മാതൃ ഈ മാതൃഭൂമിന്ന് ഈ മാതൃഭൂമിന്ന് ഏ മിസ്റ്റർ ഏ മിസ്റ്റർ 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 നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്, ഞാൻ പൂർത്തിയാണ്, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്?
നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട. പറഞ്ഞോ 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 പറഞ്ഞോ.
ശ്രീ അഭിലാഷെ, ഒരാൾ പറയാൻ
അതിനെന്താ?
ഈ
അനുവദിക്കണ്ടേ?
അല്ല, അവര് പഴയ
മാതൃഭൂമിന്ന് നിങ്ങളെ
ഞാൻ
സുഹൃത്തുക്കളല്ലേ
ഇറക്കി വിട്ടതാ.
ഇറങ്ങിപ്പോയിട്ടുണ്ടോ? ഞാൻ ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറങ്ങിപ്പോയതാ.
റജിലെ, അതുകൊണ്ട് രണ്ടുപേരും പറയട്ടെ എന്ന് വിചാരിച്ചതാണ്.
നിങ്ങൾ പോവല്ലേ, നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയതാ. ഈ
അപ്പൊ എനിക്ക് പറയണ്ടേ,
അല്ല, അയാൾ പറയുമ്പോ സന്ദീപ്
ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
ഈ
സംസാരിച്ചില്ലല്ലോ.
ഈ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറയുന്നത്?
മാതൃഭൂമിന്ന് നിങ്ങളെ ഇറക്കി വിട്ടല്ലേ നിങ്ങളെ?
ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക. ഗോപാലകൃഷ്ണൻ ആരും വെള്ളം കൊടുക്കൂ, ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
ഞാനല്ലല്ലോ. ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ ടെൻഷൻ വന്നിരിക്കുകയാണ്. അയാൾക്ക് ബി പി കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ലതും പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
ആ വെള്ളം കൊടുക്കണം.
അയാൾ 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 ടെൻഷൻ ആയിരിക്കുന്നു.
അതെ, എനിക്ക് എനിക്ക് വെള്ളമല്ലേ, നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും, നിങ്ങൾ കഴിച്ചോ?
എന്താണ് ഗോപാലകൃഷ്ണൻ നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ?
നിങ്ങൾ കഴിച്ചോ? എന്താണ് എന്താണ് വാരേ, എന്താ വാരേ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാരേ നന്നാവാത്തെ താൻ? എടോ എടോ വാരേ, എന്താ നന്നാവാത്തെ? എടോ വാരേ, താൻ എന്താ നന്നാവാത്തെ? എടോ വാരേ, താനെന്താ നന്നാവാത്തെ?
ഭാര്യ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാരേ, താനെന്താ
ഭാര്യ നന്നായി എടുക്കുക എത്തിയത്.
കണ്ടോ, ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
നന്നാവാത്തെ? താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
നിങ്ങൾ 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 നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
ശരി, ഇതാ നോക്കൂ നോക്കൂ
നിങ്ങളുടെ
മിണ്ടാനും പോടെ ഇറങ്ങ,
നോക്കൂ.
നിങ്ങളുടെ
അല്ലല്ല, നമ്മൾ നമ്മൾ ഒരു
നാണാവില്ലടോ,
റിജിലെ റിജിലെ അയാൾ പറയട്ടെ,
അല്ല,
നാണമുണ്ടോ
തെരഞ്ഞെടുപ്പിന്റെ ഫലം
അദ്ദേഹം
താൻ
തനിക്ക്?
വന്ന ദിവസം
പോടേന്നൊക്കെ
അല്ല അദ്ദേഹം
രാഷ്ട്രീയമായ ചർച്ച നടത്തുകയാണ്.
താനാരാ?
നാണമുണ്ടോ?
പറയട്ടെ, സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത്
ഉണ്ടോ?
പോടെ എടേ പോടേന്ന് വിളിക്കുക.
കംപ്ലീറ്റ് ചെയ്യട്ടെ.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ
അല്ല അല്ല
അല്ല അല്ല, നെയിം
എടോ പോടെന്ന് വിളിക്കാനാ?
റിജിൽ,
താനാരാ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 അത് നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോവാ.
വൃത്തികെട്ടവനെ
അദ്ദേഹം പറയാൻ വന്ന കാര്യം പറഞ്ഞു തീർക്കട്ടെ. സന്ദീപിന് പോവാൻ വേണമല്ലോ.
പോടോ എടോ പോടോന്ന് വിളിക്കണ്ട. ഇവനാരാ?
അല്ല ഞാൻ ഞാനേ ഞാൻ ഞാൻ മാധുവിനോട് പത്ത് മിനിറ്റ് വന്ന് പറഞ്ഞ് വന്നാണ്.
ആ
ഞാൻ സന്ദീപിനോടല്ലേ സംസാരിക്കുന്നത്, ഞങ്ങളുടെ പഴയ ആളോടാ സംസാരിച്ചത്.
ഞാനൊരു കാര്യം പറയാം. അപ്പൊ എന്റെ സമയം നിശ്ചയിക്കേണ്ടത് ഗോപാലകൃഷ്ണനല്ലല്ലോ. ഞാൻ ഞാൻ പൂർത്തിയാക്കി. അതാ കണ്ടോ തടസ്സപ്പെടുത്തുന്നു.
ആ ഇനി അദ്ദേഹം പറയട്ടെ ശിവബാലകൃഷ്ണനെ, അദ്ദേഹം പോയാലും താങ്കൾക്ക് പറയാലോ.
അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന് ടെൻഷൻ ആവും ഞാൻ പറയുമ്പോൾ, അതായത് മിണ്ടായിരിക്കാൻ പറയാം.
അതന്നെ തിരിച്ചു പറഞ്ഞത്.
ശരി, ശ്രീ സന്ദീപ് വാര്യർ പൂർത്തിയാക്കൂ.
ആ അദ്ദേഹത്തിന് പറയാം. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ടത് തടയേണ്ടതാണ്, അതിനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എന്റെ സ്റ്റാൻഡ് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസിന്റെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹം എന്നെക്കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും അദ്ദേഹത്തിന്റെ മിതത്വം ഒക്കെ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാലകൃഷ്ണൻ സുഹൃത്തെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്
സന്ദീപ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഒരൊറ്റ ചോദ്യം.
വാസ്തവത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. ഒന്ന്, ഞാൻ അല്ല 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 ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ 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 പൂർത്തിയാക്കട്ടെ. ഞാൻ ചില കാര്യങ്ങളെ പറയുന്നുള്ളൂ.
സന്ദീപ്, ഒരു ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒരു ചോദ്യം.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ ഒരു അല്ലല്ല ഇല്ല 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 ഒരു ചോദ്യമില്ല, ഒരു ഒരു ചോദ്യമില്ല, ഇല്ല ഒരു ചോദ്യമില്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ല, എത്രയും നേരം നിങ്ങളെ കേട്ടല്ലോ.
എൻ്റെ അദ്ദേഹത്തിന്റെ അച്ഛൻ എൻ്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരി, കഴിഞ്ഞ ഞാൻ ഇത്രയും മോശക്കാരനായ, ഇത്രയും എന്താ പറയുക, ചീത്ത സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പൊ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. അയാൾ മോശക്കാരനാന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ?
ചേ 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 എന്ത് വിവരക്കേടാ,
ഞാനിത് പറയാൻ വെച്ചതല്ല, പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അച്ഛനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, അങ്ങയുടെ മകളുടെ വിവാഹകാര്യം ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് എന്നെയായിരുന്നു
കഷ്ടാ ചേ, ഇത്ര ഇത്ര മോശം.
ശരി ശരി ശരി
സംസാരിക്കാൻ വേണ്ടിയൊന്നും മറക്കരുത്. ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ. അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ചേ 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 ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
പക്ഷെ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാളുടെ ഇയാൾ ഏ കടന്നോ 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 നിങ്ങൾക്ക് നാണാവൂലേ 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 അല്ല നാണാവൂലേ ഒരു ചാ നാണാവൂലേ നാണാവൂലേ?
ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് പുച്ഛവും പരിഹാസവും അവസാനിപ്പിക്കുക, ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക. ഗോപാലകൃഷ്ണ, നിങ്ങൾ നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക. നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
നിങ്ങളിപ്പൊ മനസ്സിലായി നാണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
ജന ജന ഒരു ഗോപാലകൃഷ്ണ, നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്?
ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
തനിക്ക് നാണമുണ്ടോ? ഇത്ര നാണമുണ്ടോ തനിക്ക്?
നിങ്ങൾക്കാണ് ഈ നിമിഷം.
നാണമുണ്ടോ?
അഭിലാഷ്, ഞാൻ ഇറങ്ങുകയാണ്, എനിക്ക് സമയമില്ല.
ആ എസ് ഡി പി കാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന തനിക്ക്
ഇനി ഇനി എന്റെ എന്റെ സഹപ്രവർത്തകൻ റിജില് റിജിൽ അതിന് മറുപടി കൊടുക്കും. റിജിൽ കൊടുക്കും, മറുപടി കൊടുക്കും.
സന്ദീപ് ഒരു ചോദ്യം, സന്ദീപ് ഒരു ചോദ്യം,
നാണമുണ്ടോ? പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന നിനക്ക്
സന്ദീപ് ഒരു ചെറിയ ചോദ്യം.
അല്ല, അത് ക- കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മളൊരു ചർച്ചയിലാണ്, അങ്ങ് മറന്നു പോകരുത്, അങ്ങ് മറന്നു പോകരുത്.
നാണമുണ്ടോ തനിക്ക്? നാണമുണ്ടോ? പോപ്പുലർ ഫണ്ടുകാരന്റെ അമേദ്യം കഴിക്കുന്ന
ഇതൊരു ചർച്ചയാണ്.
ശ്രീ ശ്രീ അഭിലാഷേ
ഏ
നമ്മൾ ചർച്ചയിൽ ഉപയോഗിക്കേണ്ടത്
അഭിലാഷെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ
ശരിയായ ശരിയായ
ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾക്ക്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇയാള്
പദപ്രയോഗങ്ങളാണ്.
എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന
ഒരിക്കലും നമ്മൾ
ഇയാൾ എത്ര
അവസരം ഈ ഫ്ലോർ
മോശം പദപ്രയോഗങ്ങൾ
വികൃതമായ രീതിയിലാണ്,
കൊടുക്കാൻ പാടില്ല.
നടത്താൻ പാടില്ല. ചർച്ചയുടെ
എത്ര
ഇയാൾ ചാണകം തിന്നെന്ന് വിചാരിച്ച്
ഡെക്കോറം കീപ്പ് ചെയ്യണം.
ഇത്ര വൃത്തികെട്ട
ഇതൊരു രാഷ്ട്രീയ
എല്ലാവരും എല്ലാവരും അമേദ്യം തിന്നുന്ന
രീതിയിൽ സംസാരിക്കുന്നത്
സംവാദമാണ്.
ആളുകളാണോ?
ഞാനാണോ?
വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി
ഞാനാണോ? ഞാനാണോ
അല്ല, അല്ലല്ലേ,
പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ
ഇത്ര മോശമായി സംസാരിക്കണേ?
ഇയാൾ ചാണകം ഭക്ഷിക്കുന്നത് കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ?
പാടില്ല. അല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ, രണ്ട് എല്ലാ എല്ലാവരും കേൾക്കൂ. നമ്മൾ വളരെ മാന്യമായ നിലയിൽ ഒരു രാഷ്ട്രീയ സംവാദം.
ഒന്ന് ഞാൻ സംസാരിക്കട്ടെ.
ഇന്ന് ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസമല്ലേ, നമുക്ക് രാഷ്ട്രീയ സംവാദമാവാം, നമുക്ക് രാഷ്ട്രീയ സംവാദമാകാം. വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിടൂ. പക്ഷെ അരുൺ എന്തോ പറയാനുണ്ടായിരുന്നു, അത് പറഞ്ഞോളൂ.
അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഇനി ഒരു മിനിറ്റ് ഒറ്റ സെക്കൻഡ്.
ആ ആ പറഞ്ഞോ. ആ
അത് ഇതായിട്ടൊന്നും ബന്ധമില്ല. ഇയാളുടെ ഇയാളുടെ അതായത് സന്ദീപ് വാര്യർ സന്ദീപ് വാര്യരുടെ നാട്ടിൽ നിന്ന് എൻ്റെ മകൾക്കൊരു കല്യാണാലോചന വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ ചെക്ക് പയ്യൻ അവനെ അറിയുമോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അതിനാണിപ്പോൾ ഈ സംസാരിച്ചത്. ഇതൊരു ചർച്ചയല്ലേ? സ്വന്തം മകളുടെ ഒരു വിവാഹ കാര്യം സ്വാഭാവികമായിട്ടും ഇപ്പോൾ അഭിലാഷിൻ്റെ നാട്ടിലാണെങ്കിൽ നമ്മൾ ചോദിക്കില്ല അഭിലാഷെ ആ പയ്യൻ, അതൊരു ചർച്ചയിൽ പറയുന്ന മൂന്നാം കട പരിപാടിയല്ലേ അയാൾ ചെയ്തത്?
സ്വാഭാവികമായ കാര്യമാണത്.
ശരി, അങ്ങ് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
അതൊരു മര്യാദയാണോ? എൻ്റെ കൂടെ അതൊരു അതൊരു
ശരി ശരി ശരി, നമുക്കത് അവിടെ അവസാനിക്കാം.
അദ്ദേഹത്തിന്റെ അച്ഛനെ കോട്ട്
മര്യാദയാണോ?
മാത്രമല്ല മറുപടി
ചെയ്തുകൊണ്ടാണ്.
അതൊരു
അപ്പൊ
പറയാൻ സന്ദീപ് വാര്യർ ഈ ചർച്ചയിൽ
ശരിയാണോ?
ഞാൻ
തുടരുന്നില്ലല്ലോ.
ഇതാണ് അയാളുടെ ഇതാണ് അയാളുടെ
അതുകൊണ്ട് അതുകൊണ്ട് നമുക്കത് അവിടെ
അഭിലാഷ്,
സംസ്കാരം.
അല്ല, ഇപ്പോ
എന്റെ
അവസാനിപ്പിക്കാം.
ഒരാ ഒരു ഒരു സ്ഥലത്ത് നിന്ന്
അവസരമായിരുന്നു, എന്റെ
ഈ അതാണ് അയാളുടെ സംസ്കാരം,
കല്യാണാലോചന അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളോട്
അവസരമായിരുന്നു.
അതാണ് അയാളുടെ സംസ്കാരം.
ചോദിക്കുന്നത് സാധാരണ കാര്യമാണ്. അതിൽ യാതൊരു അസ്വാഭാവികതയില്ല.
കഷ്ടമല്ലേ?